Feed ഫുട്ബോളിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ഈ പ്രീമിയർ ലീഗ് ക്യാമ്പയിലെ രണ്ടാമത്തെ മത്സരത്തെക്കുറിച്ചാണ്. അവരുടെ യാത്ര ക്രേവൻ കോട്ടേജിലേക്കായിരുന്നു, ഫുള്ളമിൻ്റെ ഹോം ഗ്രൗണ്ടിലേക്കായിരുന്നു. അവിടെ വെച്ചിട്ട് 1-1 എന്നുള്ള സമനിലയിലാണ് മത്സരം അവസാനിച്ചിട്ടുള്ളത്. യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം രണ്ട് മത്സരങ്ങൾ കഴിഞ്ഞു, ഇതുവരെ എന്താണ് ജയിക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. മാത്രമല്ല 2010-ന് ശേഷം ആദ്യമായിട്ടാണ് ക്രേവൻ കോട്ടേജിൽ ഒരു PL ഗെയിമിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് വിജയിക്കാതിരിക്കുന്നത് എന്നുള്ള പ്രത്യേകത കൂടിയുണ്ട്. അപ്പോൾ റുബൻ അമോറിം എന്ന് പറയുന്ന പോർച്ചുഗീസ് മാനേജർ അണ്ടർ പ്രഷറിലാണ് എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. ശരിയാണ്, പുതിയ സീസണാണ്, രണ്ട് മത്സരങ്ങളേ ആയിട്ടുള്ളൂ, കുറേ പുതിയ സൈന്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരൊക്കെ ജെല്ല് ചെയ്ത് വരാനൊക്കെ സിങ്കിലേക്കൊക്കെ വരാനൊക്കെ സമയമെടുക്കുന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന തരത്തിലുള്ള സംഭവം തന്നെയാണ്. പക്ഷെ അങ്ങനെയൊക്കെ ആണെങ്കിലും വളരെ പെട്ടെന്ന് തന്നെ റിസൾട്ടുകൾ നേടിയെടുക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ റുബൻ അമോറിമിനെ സംബന്ധിച്ചിടത്തോളം പണി പോകാൻ വരെ സാധ്യതയുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. നമ്മൾ പ്രീമിയർ ലീഗ് പ്രിവ്യൂ ചെയ്തപ്പോഴത് പറഞ്ഞിട്ടുള്ള സംഭവം തന്നെയാണ്. ശരിയാണ്, ബിഗർ പിക്ചർ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആൾ കഴിഞ്ഞ സീസണിൻ്റെ ആ ഒരു ഇടയ്ക്ക് വെച്ചിട്ടാണ് വരുന്നത്. അപ്പോൾ എറിക് ടെൻ ഹാഗ് എന്ന് പറയുന്ന പ്രീവിയസ് മാനേജർ മോശമില്ലാത്ത രീതിയിലുള്ള ഡാമേജ് അവിടെ ചെയ്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ റിക്രൂട്ട്മെൻറ്റും പരിപാടികളും ആ രീതിയിലുള്ള സംഭവങ്ങളിലൊക്കെ മോശമില്ലാത്ത രീതിയിലൊരു ഡാമേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ പോലും അദ്ദേഹം രണ്ട് കിരീടങ്ങളൊക്കെ സ്വന്തമാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ രീതിയിൽ ആൾ ട്രോഫികൾ നേടിയിട്ടുണ്ടായിരുന്നു. എന്നാലും ഓവറോൾ നമ്മൾ ബിഗർ പിക്ചർ നോക്കുമ്പോൾ എന്താണ് കാര്യങ്ങൾ അത്ര സുഖം ഉണ്ടായിരുന്നില്ല. അങ്ങനെയുള്ളൊരു സ്ഥലത്തേക്കാണ് റുബൻ അമോറിം വന്നിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ ആ ഒരു ഫിലോസഫി ഇൻസ്റ്റിൽ ചെയ്യാൻ ശ്രമിക്കുന്നു. അപ്പോൾ അതിനുള്ള പ്ലേയേഴ്സ് അവിടെ ഇല്ല എന്നുള്ളൊരു ധാരണയിലേക്ക് എത്തുന്നു. അങ്ങനെ ഇപ്പോൾ സമ്മറിൽ മോശമില്ലാത്ത രീതിയിൽ അവർ സ്പെൻഡ് ചെയ്യുന്നു. 200 മില്യൺ പൗണ്ട് വർത്തി ഓഫ് അറ്റാക്കേഴ്സിനെ അവർ സൈൻ ചെയ്യുന്നു. അപ്പോഴും ആ മിഡ്ഫീൽഡിൽ ഒരു പ്രശ്നമുണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയുന്നതാണ്. അവിടെ കാര്യമായിട്ടൊന്നും അവർ ചെയ്തിട്ടില്ല. ബലീബയുടെ പുറകിലൊക്കെ പോയി നോക്കി, പക്ഷേ ബലീബ not for sale എന്നുള്ള ആ ഒരു പിന്നെ സംഭവം അറിഞ്ഞപ്പോൾ പിന്നെ വേറെ ഒന്നും നമ്മൾ കേൾക്കുന്നില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ മാറ്റങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ പുതിയ സൈനിങ്ങൾക്കൊക്കെ സമയം വേണമെന്നുള്ളതൊക്കെ നമുക്ക് പറയാൻ പറ്റുമെങ്കിലും ഇത് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആണ് എന്നുള്ളൊരു കാര്യം കൂടി നമ്മൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. റിസൾട്ടുകൾ അനിവാര്യമാണ്. യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം മറ്റൊരു മീഡിയോക്കർ സീസൺ കൂടി അത് ശരിയായിട്ടുള്ളൊരു പരിപാടി ആയിരിക്കില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ രണ്ട് മത്സരങ്ങൾ കഴിയുമ്പോൾ പോലും ഈ രീതിയിൽ സംസാരിക്കാൻ ശ്രമിക്കുന്നത്. ഫസ്റ്റ് മത്സരം കഴിഞ്ഞപ്പോൾ ആഴ്സണലിനെതിരെയുള്ള മത്സരത്തിൽ നിന്ന് നമ്മൾ പോസിറ്റീവ്സുകൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. കാരണം അതിൽ നിന്ന് അറ്റ്ലീസ്റ്റ് ഒരു പോയിന്റെങ്കിലും മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഡിസേർവിങ് ആയിരുന്നു. ശരിയാണ്, റിസൾട്ടാണ് what matters the most. പക്ഷേ എന്നാൽ പോലും അവരുടെ പെർഫോമൻസും അവരുടെ അറ്റാക്കിംഗ് ഇൻറ്റൻറ്റും അവരുടെ എനർജിയും മൊത്തത്തിലുള്ള ഷാർപ്നെസ്സും അതിനെക്കുറിച്ചൊക്കെ നമ്മൾ ഒരുപാട് പോസിറ്റീവായിട്ട് സംസാരിച്ചു. പക്ഷേ നേരെ വിപരീതമായിട്ടാണ് ഈ ഫുള്ളമിനെതിരെയുള്ള പ്രത്യേകിച്ച് സെക്കൻഡ് ഹാഫിലെ പ്രകടനത്തെക്കുറിച്ച് നമുക്ക് സംസാരിക്കേണ്ടതായിട്ടുള്ളത്. ഫസ്റ്റ് ഹാഫിൽ വൺസ് അഗെയിൻ ഫസ്റ്റ് 20 മിനിറ്റ്സൊക്കെ മോശമില്ലാത്ത രീതിയിൽ സ്റ്റാർട്ട് ചെയ്യുന്നു. മോശമില്ലാത്ത രീതിയിൽ നല്ല രീതിയിൽ സ്റ്റാർട്ട് ചെയ്യുന്നു, നല്ല രീതിയിൽ പ്രസ് ചെയ്യുന്നു, അങ്ങനെ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യുന്നു. ആ ക്രിയേറ്റ് ചെയ്ത ചാൻസുകൾ ഏതെങ്കിലും ഒന്ന് കൺവേർട്ട് ചെയ്തിരുന്നെങ്കിൽ ഒരു പക്ഷേ മൊത്തത്തിൽ കഥ മാറിപ്പോയേനെ, അത് വേറെ കാര്യം. ശരിയാണ്, അങ്ങനെ നല്ല രീതിയിൽ ഇൻറ്റൻസിറ്റി കാഴ്ച വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ പിന്നെ മാർക്കോ സിൽവ എന്ന് പറയുന്ന ഫുള്ളമിൻ്റെ മാനേജർ ഒരു ട്വീക്കൊക്കെ നടത്തി, അലക്സ് ഇവോബിനെ ആ ഒരു മിഡ്ഫീൽഡിലേക്കൊക്കെ ഡ്രോപ്പ് ചെയ്ത് ആ രീതിയിൽ മിഡ്ഫീൽഡ് സുപ്പീരിയോറിറ്റി സൃഷ്ടിച്ചതോട് കൂടിയിട്ട് യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രസ്സും താറുമാറായിപ്പോയി. മാത്രമല്ല പിന്നീട് സെക്കൻഡ് ഹാഫിലേക്ക് നമ്മൾ കാണുന്നത് ഫുള്ളും ബെറ്ററായിട്ട് കളിക്കുന്നു. ഇതിൽ തന്നെ ഏറ്റവും അനോയിങ് ആയിട്ടുള്ള സംഭവം എന്തായിരിക്കും യുണൈറ്റഡ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം വെച്ചാൽ, മാർക്കോ സിൽവയെ സംബന്ധിച്ചിടത്തോളം ആൾക്ക് ഫുള്ളമിൻ്റെ ബോർഡ് ഈ ഒരു സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ കൊടുത്തിട്ടുള്ള സൈനിങ് എത്രയാണെന്നറിയോ? ഒരേ ഒരു സൈനിങ്, അതും ഒരു 34-കാരനായിട്ടൊരു കീപ്പറാണ്. വേറൊരു സൈനിങ്ങും സോഫർ അവർ നടത്തിയിട്ടില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. നേരെ മറിച്ച് റുബൻ അമോറിമിനെ സംബന്ധിച്ചിടത്തോളം 200 million pound worthy of അറ്റാക്കേഴ്സിനെ സൈൻ ചെയ്യുന്നു, ആ രീതിയിലുള്ള പൈസ അവർ സ്പെൻഡ് ചെയ്യുന്നു. എന്നിട്ടും സെക്കൻഡ് ഹാഫിൽ Fulham looked much much better. അപ്പോൾ അതാണ് ഒരു ക്വാളിറ്റി കോച്ച് എങ്ങനെയാണ് കോച്ച് ചെയ്തുകൊണ്ട് ടീമിനെ പിന്നെ കോമ്പീറ്റ് ചെയ്യുന്നതാണ്. ശരിയാണ്, ഫുള്ളമിനെ മാനേജ് ചെയ്യുന്ന പോലെയല്ല യുണൈറ്റഡിനെ മാനേജ് ചെയ്യുകയെന്ന് പറഞ്ഞാൽ വലിയ അന്തരമുണ്ട്. അതിൻ്റെ ആ ഒരു പ്രഷർ സിറ്റുവേഷനൊക്കെ ഭയങ്കര ഡിഫറെൻ്റാണ്. അത് മാർക്കോസിലേക്ക് തന്നെ നന്നായിട്ട് അറിയുന്നതാണ്. കാരണം ആളെ സംബന്ധിച്ചോളം ആൾ എവർട്ടൻ്റെ മാനേജറായപ്പോൾ അവിടെ പോലും അദ്ദേഹത്തിന് സക്സസ്ഫുൾ ആകാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കരിയർ റിവൈവ് ചെയ്ത് കൊണ്ടിരിക്കുന്നൊരു സാഹചര്യമാണ്. അപ്പോൾ ഇവിടെ ഈ ഫുള്ളും ജോബ് അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ, ഒരു ക്വാളിറ്റി പണിയാണ് ചങ്ങായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന് ക്രെഡിറ്റ് കൊടുക്കേണ്ടതായിട്ടുണ്ട്. 3 സൈന്യങ്ങളെങ്കിലും വേണമെന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ്. മാത്രമല്ല, എന്നിട്ടും ആളുടെ സബ്ബുകൾ ആളുടെ ടീമിനെ ഇമ്പ്രൂവ് ചെയ്യുകയും റുബൻ അമോറിമിൻ്റെ സബ്ബുകൾ ടീമിനെ പുറകോട്ട് വലിക്കുന്ന ഒരു ചിത്രമാണ് നമുക്ക് സെക്കൻഡ് ഹാഫിൽ കാണാൻ സാധിച്ചത്. ഇതാണ് ഇവിടെ അടിവരായിട്ട് പറയേണ്ട തരത്തിലുള്ള സംഭവം. ഇൻ ഗെയിം മാനേജ്മെൻറ്റിൽ കുറേ കൂടി ബ്രേവ് ആയിട്ടുള്ള ഡിസിഷൻ മേക്കിങ് റുബൻ അമോറിം എടുത്തിട്ടില്ലെങ്കിൽ പണി പാടാനുള്ള സാധ്യതയുണ്ട്. ബ്രേവ് ആകണം. ബ്രേവ് ആകാതെ എന്ത് നടക്കാനാണ്? മാർക്കോ സിൽവ വളരെ കണ്ണിങ്ങായിട്ട് വളരെ ചിന്തിച്ചുകൊണ്ട് ചേഞ്ചസ് വരുത്തി. റുബൻ അമോറിം അദ്ദേഹത്തിൻ്റെ ചേഞ്ചസൊക്കെ ഡിഫെൻസീവായിട്ടാണ് നമുക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. യുണൈറ്റഡിന് അറ്റാക്ക് ചെയ്യേണ്ട സാഹചര്യത്തിൽ പോലും അദ്ദേഹത്തിൻ്റെ ചേഞ്ചസ് വളരെ ഡിഫെൻസീവായിട്ട് നമുക്ക് തോന്നുന്നുണ്ടായിരുന്നു. മാത്രമല്ല, ഈ പറഞ്ഞ പോലെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ സബ്ബുകൾ വന്നതോടുകൂടി ഫുള്ളും കുറേ കൂടി ബെറ്റർ ആവുകയും സബ്ബുകൾ വന്നതോടുകൂടി മാനേജ്മെൻറ്റ് കുറേ കൂടി മോശമാവുകയാണ് ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിച്ചതാണ്. സെക്കൻഡ് ഹാഫിൽ അവരുടെ പിന്നെ അറ്റാക്കിംഗ് പ്ലേയേഴ്സായിട്ടുള്ള സെസ്കോ ആണെങ്കിലും കുഞ്ഞാണെങ്കിലും അതേപോലെ തന്നെ എംബും ആണെങ്കിലും, സെസ്കോ ഒക്കെ സെക്കൻഡ് ഹാഫിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. കുഞ്ഞാണെങ്കിലും എംബു ആണെങ്കിലും ഇവർക്കൊന്നും സർവീസ് കിട്ടുന്നില്ല. വളരെ സ്ലോ ആയിട്ട് ബാക്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളിക്കുന്ന സിനാരികൾ നമുക്ക് കാണാൻ പറ്റുന്നതാണ് യുണൈറ്റഡിൻ്റെ ഭാഗത്തു നിന്നുള്ള കാര്യമാണ്. സ്ലോ ഇൻ പൊസിഷൻ, പിന്നെ ആകെ ലോങ് ബോൾ റൂട്ട് ഇങ്ങനെ ആ രീതിയിൽ ശ്രമിക്കുകയാണ്. പക്ഷേ അവിടെ സെക്കൻഡ് ബോളൊക്കെ പലപ്പോഴും ഫുള്ളം വിൻ ചെയ്യായിരുന്നു. ഫുള്ളം സംബന്ധിച്ചിടത്തോളം മിഡ്ഫീൽഡിലൂടെ തന്നെയാണ് അവർ മത്സരം വിജയിച്ചിട്ടുണ്ടായിരുന്നില്ലേ? വിജയിച്ചു എന്ന് പറയാൻ പറ്റില്ല, മത്സരത്തിൽ ഒരു അപ്പർ ഹാൻഡ് സെക്കൻഡ് ഹാഫിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. കാരണം വിജയിച്ചില്ലല്ലോ, സമനിലയിലേ അവർക്ക് നേടാൻ സാധിച്ചുള്ളൂ. പക്ഷേ ആ മിഡ്ഫീൽഡിൽ അപ്പർ ഹാൻഡ് കിട്ടി. അപ്പോൾ അഗെയിൻ ചോദ്യം തന്നെയാണ്, ഇങ്ങനൊരു സിസ്റ്റം ഇങ്ങനൊരു ഫോർമേഷനോട് കളിക്കുമ്പോൾ ആ മിഡ്ഫീൽഡ് വളരെ ഇമ്പോർട്ടൻ്റ് അല്ലേ, വളരെ കീ ആയിട്ടുള്ളൊരു ഏരിയ അല്ലേ? അവിടെ ആ ഡബിൾ പിവോട്ടിൽ ബ്രൂണോനെ കളിപ്പിക്കാൻ പറ്റുമോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യമായിട്ട് ബാക്കി നിൽക്കുന്നത്. ബ്രൂണോക്ക് അത്തരത്തിലുള്ളൊരു ടാക്ടിക്കൽ ഡിസിപ്ലിൻ ഇല്ല ആ ഡബിൾ പിവോട്ടിൽ കളിക്കാന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയുന്നൊരു കാര്യം തന്നെയാണ്. പക്ഷേ അതിൽ തന്നെ പേഴ്സിസ്റ്റ് ചെയ്യുകയാണ് റുബൻ അമോറിം. അതാ ഞാൻ പറഞ്ഞത്, ബ്രേവ് ആയിട്ടുള്ള ഡിസിഷൻ എടുക്കേണ്ടി വരും. ബ്രൂണോയെ സബ് ഇരുത്തേണ്ടി വരും, അല്ലെങ്കിൽ ബ്രൂണോയെ പിൻവലിക്കേണ്ടി വരും. എന്തെങ്കിലും ചെയ്യണം. ബ്രൂണോയെ അദ്ദേഹത്തിൻ്റെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. ആ ഡബിൾ പിവോട്ടിലല്ല എന്നുള്ളത് തന്നെയാണ് ഞാനിപ്പോഴും മനസ്സിലാക്കുന്നത്. ആളൊരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡറാണ്. ആൾക്കാർ ടാക്ടിക്കൽ ഡിസിപ്ലിൻ ഇല്ല ആ ഒരു ഡബിൾ പിവോട്ടിൽ ഇരുന്നു കൊണ്ട് ഡിഫെൻസീവ് കവർ കൊടുക്കാനൊക്കെ. സ്മിത്രോൻ്റെ ഗോളിൽ നമുക്ക് കൃത്യമായിട്ടും ബ്രൂണോയുടെ ആ ഒരു പ്രശ്നം കാണാൻ പറ്റുന്നുണ്ട്. ബ്രൂണോയുടെ അടുത്ത് ഉണ്ടായിരുന്നു സ്മിത്രോ, എന്നിട്ടും ആ റണ്ണ് ട്രാക്ക് ചെയ്യാൻ ബ്രൂണോക്ക് സാധിക്കുന്നില്ല. എത്ര 5ഓ 6ഓ യാർഡിൻ്റെ റണ്ണാണ്, അത് ട്രാക്ക് ചെയ്യാൻ സാധിക്കുന്നില്ല. കാരണം വെച്ചാൽ അതിന് അത്തരത്തിലൊരു അവയർനെസ് ഇല്ല. ഒടുക്കത്തെ വർക്ക് റേറ്റും അങ്ങനെയുള്ള പരിപാടികളും ഗ്രൗണ്ട് മൊത്തം ഓടാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഓടുകയൊക്കെ ചെയ്യും ബ്രൂണോ. പക്ഷേ ടാക്ടിക്കൽ ഡിസിപ്ലിൻ ഉണ്ട് ആ ഒരു ഡബിൾ പിവോട്ടിൽ കളിക്കേണ്ട സാഹചര്യത്തിൽ. അത് ബ്രൂണോക്ക് ഇല്ലാത്തൊരു പ്രശ്നമുണ്ട്. ഞാനിപ്പോഴും എന്താണ് ബ്രൂണോ എന്ന് പറയുന്ന പ്ലെയറിൻ്റെ ക്വാളിറ്റി മനസ്സിലാക്കുന്ന തരത്തിലുള്ള ഒരാളാണ്. ഞാൻ അദ്ദേഹത്തിൻ്റെ ക്വാളിറ്റിയെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ആ ഡബിൾ പിവോട്ട് റോളിൽ അത്ര കംഫർട്ടബിൾ അല്ല ചങ്ങായി, നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. മാത്രമല്ല കസമീറോ, ബ്രൂണോ ഇവർ രണ്ടുപേരും ആ ഡബിൾ പിവോട്ടിൽ കളിക്കുമ്പോൾ എന്താ പ്രശ്നം വെച്ചാൽ, അങ്ങനെയാണല്ലോ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇഷ്ടംപോലെ സ്പേസ് അവരുടെ സൈഡിലുണ്ട്, ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട്. ഇപ്പം ഇവോബി തന്നെ മത്സരത്തിന് ശേഷം പറഞ്ഞിട്ടുള്ള വാചകങ്ങൾ, അതാണ് ടാക്ടിക്സ് എന്ന് പറഞ്ഞാൽ. ആൾ പറയുന്നത് വെച്ചാൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ഡിഫൻഡർമാർ ജമ്പ് ചെയ്യില്ല, അതിന് മടിയുള്ളവരാണ്. മാത്രമല്ല യുണൈറ്റഡിൻ്റെ മിഡ്ഫീൽഡിൻ്റെ സൈഡിലൊക്കെ ഇഷ്ടംപോലെ സ്പേസ് ഉള്ളതാണ്, അത് നമ്മൾ എക്സ്പ്ലോയിറ്റ് ചെയ്യുന്നതാണ്. കൃത്യം എത്രയേ ഉള്ളൂ ടാക്ടിക്സ്, അത്രേ ഉണ്ടായിട്ടുള്ളൂ. കാരണം എന്ന് വെച്ചാൽ യുണൈറ്റഡ് മിഡ്ഫീൽഡ് രണ്ടുപേരാണ്, ബ്രൂണോയും കസമീറോയും. അലക്സ് ഇവോബി ആ ലെഫ്റ്റ് വിങ്ങിൽ കളിക്കേണ്ട ചങ്ങായി കുറച്ച് ഡ്രോപ്പ് ചെയ്തിട്ട് ആ മിഡ്ഫീൽഡിൽ എക്സ്ട്രാ മാനെ പോലെ കളിക്കാൻ തീരുമാനിക്കുന്ന ആ ഒരു ലെഫ്റ്റ് ചാനൽ ഇങ്ങനെ കളിക്കുകയാണ്. അതായത് ലെഫ്റ്റ് ഹാഫ് സ്പേസിൽ ആ ഒരു ഏരിയയിൽ കളിക്കുകയാണ്, ഡ്രോപ്പ് ചെയ്ത് വരുന്നുണ്ട്, മിഡ്ഫീൽഡിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ എക്സ്ട്രാ ബോഡിയായി. അപ്പോൾ എന്താ ഈ അലക്സ് ഇവോബിയുടെ കൂടെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ RCB ആയിട്ടുള്ള ചെങ്ങായിക്ക് അങ്ങോട്ട് ജമ്പ് ചെയ്ത് വരാൻ പറ്റുന്നില്ല. അതായത് ലെനി ഓരോ കാരണം വെച്ചാൽ ഭയങ്കര ഡീപ്പായിട്ടൊക്കെയാണ് അലക്സ് ഇവോബി വരുന്നുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു സുപ്പീരിയറിറ്റി ആ മിഡ്ഫീൽഡിൽ ഫുള്ളമിന് കിട്ടുകയാണ്. അതാണ് മിഡ്ഫീൽഡിലാണ് ബാറ്റിൽ ഫുള്ളം പിന്നീട് സെക്കൻഡ് ഹാഫിൽ അവരുടെ പരിധിയിലാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ പ്രസ്സിങ്ങിൻ്റെ ഇൻറ്റൻസിറ്റിയും കാര്യങ്ങളൊക്കെ കുറയുകയാണ് യുണൈറ്റഡ് സംബന്ധിച്ചോളം മാച്ച് പ്രോഗ്രസ് ചെയ്യുന്ന കൂടിയിട്ട്. തുടക്കത്തിലൊരു 10-15 മിനിറ്റ് നല്ല രീതിയിൽ പ്രസ് ചെയ്യും, പിന്നെ നമ്മൾ കാണുകയില്ല പ്രസ്സിങ്. ആഴ്സണെതിരെ ത്രൂ ഔട്ട് നല്ല രീതിയിൽ അവർ ഇൻറ്റൻസിറ്റി കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ ഫുള്ളമിനെതിരെ കാഴ്ചവെക്കാൻ സാധിക്കുന്നില്ല. അതായത് നമ്മൾ കാണുന്നത് വെച്ചാൽ ഒരു 5 മെൻ ഡിഫൻസ്, പിന്നെ 2 മിഡ്ഫീൽഡർമാർ, ഒരു 3 അറ്റാക്കർ. അപ്പോൾ ഈ 3 അറ്റാക്കർ ചിലപ്പോൾ പ്രസ് ചെയ്യാൻ ശ്രമിക്കും, അല്ലെങ്കിൽ പ്രസ്സിങ് ആംഗിൾ ഒക്കെ വെച്ചിട്ട് ആ പാസ് കട്ട് ചെയ്യാനൊക്കെ ശ്രമിക്കും. പക്ഷേ ഈ 2 മിഡ്ഫീൽഡർമാർക്കും സൈഡിൽ ഇഷ്ടം പോലെ ഗ്യാപ്പാണ്. അപ്പോൾ ആ ഗ്യാപ്പ് എക്സ്പ്ലോയിറ്റ് ചെയ്യുകയാണ്. ആ ഗ്യാപ്പ് തടയണമെങ്കിൽ എങ്ങനെയാണ് ഈ ഡിഫൻസിൽ നിന്ന് ആരെങ്കിലും ജമ്പ് ചെയ്ത് വരണം, അല്ലെങ്കിൽ ഈ വിങ് ബാക്കുകൾ ഒന്നും ഇങ്ങോട്ട് പിന്നെ മിഡ്ഫീൽഡിലേക്ക് ടക്കിൻ ചെയ്തിട്ട് ആ രീതിയിൽ അവിടെ സ്പേസ് പിന്നെ ഇല്ലാണ്ടാക്കാൻ ശ്രമിക്കണം. അതും അല്ലെങ്കിൽ ഇനി ഒരു 5-4-1 എന്നുള്ള രീതിയിലൊക്കെ പിന്നെ ഓഫ് the ball നിൽക്കേണ്ടി വരും. ഇതൊന്നും നടക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ആ രീതിയിൽ എന്താണ് ഈവൻ ഈ ചിലപ്പോഴൊക്കെ off the ball even 5 men ആണെങ്കിലും 4 അറ്റ് the ബാക്കിലേക്കൊക്കെ നീങ്ങിയിട്ട് ഓഫ് the ബോളൊക്കെ ഡിഫെൻഡ് ചെയ്യാൻ പറ്റും. അതൊക്കെ ഷേപ്പിൻ്റെ ഭാഗമാണ്. ഇപ്പോൾ ക്രിസ്റ്റൽ പാലസൊക്കെ അത് ചെയ്യുന്ന നമുക്ക് കാണാൻ പറ്റുന്ന തരത്തിലുള്ള സംഭവമാണ്. ഒലിവർ ഗ്ലാസ്നറിൻ്റെ ടീമും ആ ഒരു 3 അറ്റ് the back സിസ്റ്റമല്ലേ കളിക്കുന്നത്, 5 ഡിഫൻഡർമാർ വെച്ചിട്ടാണ് കളിക്കുന്നതെങ്കിൽ പോലും ചില സാഹചര്യങ്ങളിൽ അവർ ഓഫ് the ball ആകുമ്പോൾ 4-4-2 ഷേപ്പിലേക്കൊക്കെ നീങ്ങും. റുബൻ അമോറിമിൻ്റെ ടീമും ആ രീതിയിലൊക്കെ 4-4-2ലേക്കൊക്കെ മാറുന്നതൊക്കെ നമ്മൾ കാണാൻ പറ്റുന്നതാണ്. പക്ഷേ ഈ മത്സരത്തിലൊന്നും അതൊന്നും നമുക്ക് കാണാൻ പറ്റുന്നില്ല. മാത്രമല്ല ഈ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ വിങ് ബാക്കുകളെ ഈ ഫുള്ളമിൻ്റെ പ്ലെയേഴ്സ് നന്നായിട്ട് പിൻ ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റി. പിന്നെ കൃത്യമായിട്ടും മാർക്കോ സിൽവയ്ക്ക് ഒരു ഐഡിയ ഉണ്ടായിരുന്നു. യുണൈറ്റഡിനെ സംബന്ധിച്ചോളം അവരുടെ ആ ഒരു അറ്റാക്കിനെ കൂടുതലും ലെഫ്റ്റ് സൈഡിലേക്ക് അങ്ങോട്ട് ട്രാപ്പ് ചെയ്തിടാന്നുള്ളത്. അപ്പോൾ എന്താണ്, ലെഫ്റ്റ് സൈഡിലൂടെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് അറ്റാക്ക് ചെയ്യുന്നത് ഷോ, ഡോർഗു, അതേപോലെ തന്നെ ബ്രൂണോ ഫെർണാണ്ടസ്, മൗണ്ട് ഇവരിലൂടെയായിരുന്നു. മാറ്റിയാസ് കുന്യ ആ ഒരു സെൻട്രൽ ലോണാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നീട് ലെഫ്റ്റിലേക്ക് അദ്ദേഹം വന്നിട്ടുണ്ടായിരുന്നു, അത് വേറെ കാര്യം. ഷെഷ്കോ എന്നുള്ള സാഹചര്യത്തിൽ പിന്നെ ചില സാധനങ്ങളൊക്കെ അങ്ങോട്ടേക്ക് ഡ്രിഫ്റ്റ് ചെയ്ത് വരുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു ഏരിയയിൽ ഇപ്പോൾ കസ്റ്റാന്യ പിന്നെ വിട്ട് പ്രൊവൈഡ് ചെയ്തിട്ട് ഒരു വിങ്ങറിനെ പോലെയാണ് കളിക്കുന്നുണ്ടായിരുന്നെങ്കിലും ആൾ ഡിഫെൻസീവ് സപ്പോർട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആവശ്യമുള്ള സാഹചര്യത്തിൽ ആ ഒരു പിന്നെ 5 അറ്റ് the ബാക്കിലേക്ക് നീങ്ങാൻ അദ്ദേഹം സഹായിക്കുന്നുണ്ടായിരുന്നു കസ്റ്റാന്യ. പക്ഷേ വളരെ പിന്നെ വൈഡായിട്ട് ഫോർവേഡ് ഏരിയയിൽ വിങ്ങിലാണ് കസ്റ്റാന്യ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട് ഫുള്ളമിന് വേണ്ടിയിട്ട്. പിന്നെ ടെറ്റെ ഒരു ഫാന്റാസ്റ്റിക് ഡിഫൻഡറാണ്, ഒരു ഫാന്റാസ്റ്റിക് റൈറ്റ് ബാക്കാണ്. അപ്പോൾ ആളെക്കുറിച്ച് അധികം ആളുകൾ സംസാരിക്കുന്നില്ല, കാരണം വെച്ചാൽ ഫുള്ളമിന് വേണ്ടി കളിക്കുന്നതുകൊണ്ടായിരിക്കണം. പക്ഷേ ഒരു ഫാന്റാസ്റ്റിക് പ്ലെയറാണ്. 1v1 മനോഹരമായിട്ട് ഡിഫെൻഡ് ചെയ്യും. ഈവൻ ടെക്നിക്കൽ എബിലിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്നലത്തെ മത്സരത്തിൽ തന്നെ ഒരു ടേണൊക്കെ എടുത്തിട്ട് അദ്ദേഹം പോകുന്നതൊക്കെ ഉണ്ടായിരുന്നു. ആ രീതിയിൽ നല്ല പ്ലെയറാണ് ടെറ്റെ. ഇപ്പോൾ ടെറ്റയെ സംബന്ധിച്ചോളം ആൾക്ക് കൂടുതൽ ക്രെഡിറ്റ് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇവർ ആ ഒരു ഏരിയയിൽ ഈവൻ അവരുടെ മിഡ്ഫീൽഡർമാർ ഇപ്പോൾ ലൂക്കിച്ചിൻ്റെയൊക്കെ എന്താണ് ആ ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട്, ഗെയിമിൻ്റെ അണ്ടർസ്റ്റാൻഡിങ്, മനോഹരമായിട്ട് ഡിഫെൻഡ് ചെയ്യുന്നു. ഈവൻ ജോഷുവ കിങ് 18-കാരനാണ്, ഫുള്ളമിൻ്റെ അക്കാഡമി പ്രൊഡക്റ്റാണ്. അപ്പോൾ പുള്ളിക്കാരൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, ആളും ആ ഒരു ഏരിയയിൽ സപ്പോർട്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ ആ ഒരു ഏരിയയിൽ വെച്ചിട്ട് മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ സ്റ്റൈഫിൾ ചെയ്യാൻ പിന്നീട് ഫുള്ളമിന് സാധിക്കുന്നായിരുന്നു ആ ഒരു 10, 15, 20 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം എന്നുള്ളതാണ്. അപ്പോൾ എന്താണ്, യുണൈറ്റഡിൻ്റെ ബെസ്റ്റ് പ്ലെയേഴ്സ് ആയിട്ടുള്ള മാറ്റിയാസ് കുഞ്ഞിയിലേക്കും അതേപോലെ തന്നെ എംബൂമയിലേക്കും പെട്ടെന്ന് ബോൾ എത്തിക്കാൻ പിന്നീട് യുണൈറ്റഡിന് പറ്റുന്നുണ്ടായിരുന്നില്ല. അവിടെയാണ് ഒരു ക്രിയേറ്റീവ് മിഡ്ഫീൽഡറിൻ്റെ അല്ലെങ്കിൽ ഒരു പ്ലേ മേക്കറിൻ്റെ അഭാവം നമ്മൾ കാണുന്നത്. കാരണം ആർക്കാണോ ഏറ്റവും കൂടുതൽ ത്രെട്ട് പൊസസ് ചെയ്യാൻ പറ്റുക? ഈ മാറ്റിയാസ് കുഞ്ഞക്കും എംബൂമക്കും അതേപോലെ തന്നെ ഇപ്പോൾ അങ്ങനെ ഉള്ള പ്ലേയേഴ്സിലല്ലേ അല്ലേ? അപ്പോൾ അവരിലേക്ക് ബോൾ പെട്ടെന്ന് എത്തിച്ചു കൊടുക്കണം. ഇതിന് പകരം മാഞ്ചസ്റ്റർ യുണൈറ്റഡ് സൈഡിലേക്ക് ഇങ്ങനെ കുറേ പാസ് കൊടുക്കും, അങ്ങനെ എത്തുന്നില്ല. തുടക്കത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു വളരെ ഡയറക്റ്റ് ആയിട്ടുള്ള അവരുടെ രീതികൾ. പക്ഷേ പിന്നീട് ഈ ഫുള്ളും കാര്യങ്ങൾ ഫിഗർ ഔട്ട് ചെയ്തതിന് ശേഷം പിന്നെ ബോൾ എത്തുന്നില്ല. യുണൈറ്റഡിൻ്റെ പ്രസ്സിങ്ങിൻ്റെ ഇൻറ്റൻസിറ്റി മാറിപ്പോയി. മറ്റൊരു ഞാൻ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സ്റ്റാർട്ട് പറയാം. അതായത് മൊത്തം മത്സരത്തിലെ 10+ പാസുകളുടെ സീക്വൻസസ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് നടത്തിയിട്ടുള്ളത് 13 തവണയാണ് ഈ മത്സരത്തിൽ, 13 തവണ. അപ്പോൾ അതിൽ തന്നെ ഇത് യുണൈറ്റഡിനെതിരെ, സോറി, ആഴ്സണലിനെതിരെ 7 തവണ മാത്രമേ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് നടത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഫുള്ളമിനെതിരെ ആ രീതിയിൽ പാസിംഗ് സീക്വൻസുകൾ കൂടുന്നുണ്ടായിരുന്നു. പക്ഷേ ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവം, ഈ 13 സീക്വൻസുകളിൽ 10+ പാസുകൾ 13 സീക്വൻസുകളിൽ 8 എണ്ണം വന്നിട്ടുണ്ടായിരുന്നത് മത്സരത്തിൻ്റെ ആദ്യത്തെ 30 മിനിറ്റിലാണ്. പിന്നീടുള്ള 60 മിനിറ്റിൽ വന്നിട്ടുള്ളത് ആകെ 5 തവണ മാത്രമാണ്. അതായത് പിന്നെ കൺട്രോൾ നഷ്ടപ്പെട്ടു അവരുടെ. അതാണ് അതിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. പിന്നെയുള്ള സീക്വൻസുകളൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ബാക്കിയുള്ള 60 മിനിറ്റിൽ വന്നിട്ടുള്ള 5 സീക്വൻസുകളും ബാക്കിലിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടുന്ന സാഹചര്യങ്ങൾ മാത്രമേ നമ്മൾ കണ്ടുള്ളൂ. ഫ്രണ്ടിലേക്ക് അങ്ങോട്ട് പ്രോഗ്രസ് ചെയ്ത് വരാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഇതൊരു പ്രശ്നമാണ് യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം. മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സ്റ്റാറ്റ്, ഈ റുബൻ അമോറിം മാഞ്ചസ്റ്റർ യുണൈറ്റഡ് മാനേജറായിട്ട് വന്നതിന് ശേഷം ഇപ്പോൾ 29 പ്രീമിയർ ലീഗ് മത്സരം കളിച്ചു. മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് എത്ര പോയിൻറ്റ്സാണ് ഈ ഒരു സമയത്ത് നേടിയെടുക്കാൻ സാധിച്ചതെന്നറിയോ? 28 പോയിൻറ്റ്സ്. ശരിയാണ്, സ്ക്വാഡിൽ പ്രശ്നങ്ങളുണ്ട് നമുക്ക് പറയാം, പിന്നെ അദ്ദേഹത്തിൻ്റെ സിസ്റ്റത്തിനനുസരിച്ചുള്ള പ്ലെയേഴ്സ് ഇല്ല നമുക്ക് പറയാം. പക്ഷേ അങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും ഇതൊരു ഡ്രെഡ്ഫുൾ സ്റ്റാറ്റല്ലേ? അതായത് ചെങ്ങായി നേടിയ പോയിൻറ്റ്സിനേക്കാൾ കൂടുതൽ മത്സരങ്ങൾ കളിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ that is disastrous man. 87 available പോയിൻറ്റ്സിൽ നിന്ന് വെറും 28 പോയിൻറ്റ്സ് മാത്രമേ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് കരസ്ഥമാക്കാൻ സാധിച്ചിട്ടുള്ളൂ. ഡ്രെഡ്ഫുൾ സ്റ്റാറ്റാണത്. അതൊരു മാഞ്ചസ്റ്റർ യുണൈറ്റഡ് മാനേജറുമായി ബന്ധപ്പെടുത്തി നമുക്ക് സംസാരിക്കാൻ പറ്റാത്ത തരത്തിലുള്ള സ്റ്റാറ്റാണ്. മാത്രമല്ല 24.1 അദ്ദേഹത്തിൻ്റെ വിൻ പെർസെൻറ്റേജ്. അതായത് പ്രീമിയർ ലീഗിൻ്റെ ചരിത്രത്തിൽ നീൽ വാർണോക്ക് ഉണ്ട്, ഈ ലോവർ സൈഡുകളെ മാനേജ് ചെയ്യുന്ന ചെങ്ങായാണ്. ആളുടെ റെക്കോർഡ് 112 മത്സരങ്ങളിൽ നിന്ന് 27 തവണ വിൻ ചെയ്തിട്ടുള്ള ഒരു റെക്കോർഡുണ്ട്. പക്ഷേ അതിൽ ആ ഒരു സമയത്ത് രണ്ട് ടീമുകൾ റിലഗേറ്റ് ചെയ്യപ്പെട്ടു പോകുന്നത് നമ്മൾ കണ്ടു. പക്ഷേ ആ ടീമുകളുടെയും ഈ ടീമിൻ്റെയും ക്വാളിറ്റി തമ്മിൽ വലിയ അന്തരമുണ്ട്. ഇവിടെ ക്വാളിറ്റി പ്ലേയേഴ്സ് ഉണ്ട്, ഇല്ലാന്ന് നമുക്ക് പറയാൻ പറ്റില്ല മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ. അപ്പോൾ ഈ സ്റ്റാറ്റും ഈ രീതിയിലുള്ള സംഭവങ്ങളൊക്കെ വളരെ പെട്ടെന്ന് തന്നെ ഇമ്പ്രൂവ് ആയിട്ടില്ലെങ്കിൽ അത് ഒരിക്കലും നമുക്ക് പിന്നീട് അതിനൊരു ന്യായം കണ്ടെത്താൻ പറ്റില്ല എന്നുള്ളതാണ്. പെട്ടെന്ന് ഇമ്പ്രൂവ് ആകണം. അടുത്ത മത്സരം ഗ്രിംസ്ബിക്കെതിരെ ലീഗ് കപ്പ് മത്സരമാണ്. അതിനുശേഷം പിന്നെ ബേൺലിക്കെതിരാണ്, ന്യൂലി പ്രൊമോട്ടഡ് ബേൺലിക്കെതിരെ ഓൾഡ് ട്രാഫോർഡിലാണ്. അത് മസ്റ്റ് വിൻ ഗെയിമാണ്. റുബൻ അമോറിമിനെ സംബന്ധിച്ചോളം മസ്റ്റ് വിൻ ഗെയിമാണ്, മസ്റ്റ് വിൻ ഗെയിം, ഒന്നും പറയാനില്ല. പിന്നെ മറ്റൊരു സ്റ്റാറ്റ് കൂടി ഞാൻ പറയാം. ഏപ്രിൽ മുതൽ, since the start of April, Manchester യുണൈറ്റഡിന് ആകെ കിട്ടിയിട്ടുള്ളത് 6-6 പോയിൻറ്റ്സ് മാത്രമാണ് since the start of April. പിന്നെ ലെനിയോറോ അവിടെ വന്നിട്ട് 13 മാസങ്ങളായല്ലോ. ലെനിയോറോ എന്ന് പറയുന്ന ആ young promising centre back, Manchester യുണൈറ്റഡിന്റെ ഈ മത്സരത്തിലെ ബെസ്റ്റ് പ്ലെയർ ലെനിയോറോ ആയിരുന്നു. ആ രീതിയിൽ ഓരോ മത്സരം കഴിയുമ്പോഴും ചെങ്ങായി ഇമ്പ്രൂവ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതൊരു പോസിറ്റീവായിട്ടുള്ള സംഭവമാണ് യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം. ഓക്കെ, ഈ ലെനിയോറോ അവിടെ വന്നിട്ട് ഇപ്പോഴത്തെ അവിടെയുള്ള ഏതെങ്കിലും ഒരു പ്രീമിയർ ലീഗ് ക്ലബ്ബുമായിട്ട് സ്റ്റാർട്ട് ചെയ്ത് ജയിച്ചിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെന്തൊരു ദുരന്ത സംഭവമാണ്. 13 മാസമായി ചങ്ങായി അവിടെ വന്നിട്ട്. അത്തരത്തിലുള്ള സ്റ്റാറ്റുകളാണ് നമ്മൾ പറയുന്നത്. ഇത് മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്ന കാര്യം ഓർക്കണം. അതാണ് പറയുന്നത്, വളരെ പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ ഇമ്പ്രൂവ് ആകേണ്ടതായിട്ടുണ്ട്, അത്രേ പറയുന്നുള്ളൂ.
ഇനി നമ്മൾ ഇൻ ഗെയിം മാനേജ്മെൻറ്റിനെ കുറിച്ച് സംസാരിച്ചല്ലോ. ആ ഒരു ഏകദേശം 52-ാമത്തെ മിനിറ്റിലാണ് അമാദ് ദിയാലോനെ പിൻവലിക്കുന്നത്. അമാദ് ദിയാലോ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു റൈറ്റ് വിങ് ബാക്ക് റോളിൽ. അമാദ് ദിയാലോനെ പിൻവലിക്കുന്നു, ഡാലോനെ കൊണ്ടുവരുന്നു, കസമീറിനെ പിൻവലിക്കുന്നു, ഷെഷ്കോനെ കൊണ്ടുവരുന്നു. ഷെഷ്കോ നേരെ സെൻറ്റർ ഫോർവേഡ് ആകുന്നു. ആ ഒരു ലെഫ്റ്റ് സൈഡ് 10 ആയിട്ട് പിന്നീട് മാറ്റിയാസ് കുനെ മാറുന്നു. ആളായിരുന്നു ആ സെൻറ്റർ ഫോർവേഡായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഡബിൾ പിവോട്ടിലേക്ക് മൗണ്ട് വരികയാണ്. മൗണ്ട് ബ്രൂണോ ഡബിൾ പിവോട്ടാണ്. അത് തന്നെ ബാലൻസ് ഇല്ലാത്തൊരു ഡബിൾ പിവോട്ടാണ്. അവിടെ ഒരു മെയിനു എന്ന് പറയുന്ന ചെക്കനുണ്ട്. വളരെ പ്രോമിസിംഗ് ആയിട്ടുള്ള ഡെബ്യൂവും കാര്യങ്ങളും പ്രോമിസിംഗ് ആയിട്ടുള്ള സീസണൊക്കെ ആയിരുന്നു അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്. പക്ഷേ റുബൻ അമോറിം വന്നതിന് ശേഷം അദ്ദേഹത്തിന് കാര്യമായിട്ട് ഒരു തരത്തിലുള്ള സംഭവം കൊടുത്തിട്ടില്ല. ഈ മൈനു അവിടെ ഇരിക്കുമ്പോഴും ഉഗാർത്തയെ പിന്നീട് ഇൻട്രൊഡ്യൂസ് ചെയ്യാണ്. മൗണ്ടിനെ പിൻവലിച്ചിട്ടാണ് പിന്നീട് ഉഗാർത്തെ 68-ാമത്തെ മിനിറ്റിൽ വരുന്നത്. ഉഗാർത്തെ അഗെയിൻ മോശം പെർഫോമൻസ് പുൾ ഓഫ് ചെയ്തിരിക്കുകയാണ്. അപ്പം ഇങ്ങനൊരു സാഹചര്യത്തിൽ എവിടെ മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിലാണോ ഈ പ്ലേയേഴ്സിനൊക്കെ ചാൻസ് കിട്ടുന്നത് മറ്റൊരു ചോദ്യം. ബ്രൂണോ ഫെർണാണ്ടസിനെ എന്തുകൊണ്ട് പിൻവലിക്കാൻ പറ്റുന്നില്ല? ഒരു സ്റ്റിങ്കർ ആയിരുന്നല്ലോ ഇന്നലെ ബ്രൂണോ ഫെർണാണ്ടസ് പുൾ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നത്. മത്സരത്തിന് ശേഷം പറയുന്നത് ബ്രൂണോയും മെയിനും തമ്മിലാണ് കോമ്പറ്റീഷൻ എന്നുള്ളത്. പക്ഷേ അവിടെ അങ്ങനെ ഒരു കോമ്പറ്റീഷൻ ഉണ്ടോ? ഉണ്ടെങ്കിൽ അത് കാണിക്കണ്ടേ? ബ്രൂണോയെ ബെഞ്ച് ചെയ്തുകൊണ്ട് ഇനിയിപ്പോൾ ആ ലീഗ് കപ്പ് മത്സരത്തിൽ ചിലപ്പോൾ ബെഞ്ച് ചെയ്യുമായിരിക്കും. അപ്പോൾ നമ്മൾ മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കണം പ്ലേയേഴ്സിന് ചാൻസ് കൊടുക്കേണ്ടതായിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു മത്സരത്തിൽ ബ്രൂണോയെ സബ് ചെയ്യാനുള്ള വകുപ്പ് ബ്രൂണോ തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? ബ്രൂണോയുടെ കോൺഫിഡൻസ് ലെവൽ ഷാറ്റേഡ് ആയിരുന്നു, പെനാൽറ്റി മിസ് ചെയ്യുന്നു. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ആളെ പിൻവലിച്ചിട്ട് മൈനുവിനെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്ത് നോക്കുന്നതിൽ എന്താണ് തെറ്റ്? അത് ചെയ്യുന്നില്ല, അത്തരത്തിലുള്ള ബ്രേവായിട്ടുള്ള ഡിസിഷൻ എടുക്കുന്നില്ല. നേരെ മറിച്ച് റാഷ്ഫോർഡിൻ്റെ കാര്യത്തിൽ, ഗർണാച്ചോയുടെ കാര്യത്തിലൊക്കെ ഡിസിഷൻ എടുത്തിട്ടുണ്ടായിരുന്നു റുബൻ അമോറിം. ബാഫ്ലിംഗ് ആണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഇനി എന്താണ് മാർക്കോ സിൽവയെ സംബന്ധിച്ചോളം ആൾ നടത്തിയുള്ള ചേഞ്ചസ് നോക്കിക്കഴിഞ്ഞാൽ സെസന്യോൻ്റെ ഏരിയയിൽ സെസന്യോൺ ഒരു അറ്റാക്കിംഗ് മൈൻഡഡ് ആയിട്ടുള്ള പ്ലെയറാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ യുണൈറ്റഡിൻ്റെ ഫോക്കസ് ഫുള്ളി അവരുടെ ലെഫ്റ്റ് സൈഡിലായിരുന്നു, യുണൈറ്റഡിൻ്റെ ലെഫ്റ്റ് സൈഡിലൂടെയായിരുന്നു. അവിടെ സ്ട്രോങ്ങർ ഡിഫെൻസീവ് പ്ലേയേഴ്സ് ഉണ്ടായിരുന്നു ഫുള്ളമിനെ സംബന്ധിച്ചിടത്തോളം. സെസന്യോൻ്റെ ഏരിയയിൽ അത്ര സ്ട്രോങ്ങർ ആയിട്ടുള്ള ഒരു ഡിഫൻഡർ അല്ല ചങ്ങായി. പക്ഷേ ആ ഒരു ഏരിയയിലൂടെ കാര്യമായിട്ട് എന്തെങ്കിലും ചെയ്യാൻ യുണൈറ്റഡിന് സാധിച്ചോ? ഇല്ല. അമാദ്യാലും എംബൂമും ഒക്കെ ഉണ്ടായിരുന്നു തുടക്കത്തിൽ, പക്ഷേ കാര്യമായിട്ടൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. കാരണം ഫുള്ളം അവരെ ഈ ഒരു ഏരിയയിലേക്ക് ഡ്രിഫ്റ്റ് ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നു ഓപ്പൺ പ്ലേയിലൂടെ. അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിരുന്നു. പിന്നെ സ്വിച്ചുകൾ നടത്താനും യുണൈറ്റഡിൽ ആ രീതിയിൽ സ്വിച്ചുകൾ നടത്താൻ പറ്റുന്നുണ്ടായിരുന്നില്ല. സ്വിച്ചുകൾ നടത്തണമെങ്കിൽ അത്തരത്തിലുള്ള ക്വാളിറ്റി ആയിട്ടുള്ള ഡെലിവറീസ് കൊടുക്കണം, അത് കൊടുക്കാനും പറ്റുന്നുണ്ടായിരുന്നില്ല. പെട്ടെന്നുള്ള സ്വിച്ചുകൾ നടത്തി കഴിഞ്ഞാൽ ഏത് ടീമിനും പ്രശ്നങ്ങൾ സംഭവിക്കും. ഡയഗണലുകൾ കൊടുത്തു കഴിഞ്ഞാൽ പ്രശ്നങ്ങൾ സംഭവിക്കും. അത് നടത്താൻ സാധിക്കുന്നില്ല. തുടക്കത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു മത്സരത്തിൻ്റെ തുടക്കത്തിൽ മാർക്കോ സിൽവ കുറച്ചുകൂടെ ഡിഫെൻസീവ് അഷ്യൂരിറ്റി കൊടുക്കാനായിട്ട് റോബിൻസൺ കൊണ്ടുവരുന്നു. റോബിൻസൺ പരിക്കുമാരി തിരിച്ചു വരുന്നതൊക്കെ ഫുൾ സംബന്ധിച്ചോളം ഭയങ്കര പോസിറ്റീവായിട്ടുള്ള സംഭവമാണ്. ഓൾറെഡി ഒരു തിൻ സ്ക്വാഡാണെന്നുള്ള കാര്യം ഉണ്ടാകും, അതിൽ റോബിൻസൻ്റെ ഒക്കെ ഇമ്പോർട്ടൻസ് വളരെ വലുതാണ്. അതുപോലെ തന്നെ കസ്റ്റാനെ മാറ്റിയിട്ട് ഹാരി വിൽസൺ കൊണ്ടുവരുന്നു. ഒരു അറ്റാക്കിംഗ് ചേഞ്ചാണ് ആ ഒരു മേഖലയിൽ. കാരണം കസ്റ്റാനെ കുറേ കൂടി ഡിഫെൻസീവ് മൈൻഡഡ് ആയിട്ടുള്ള ഒരു പ്ലെയറാണെന്നുള്ള കാര്യം ഓർക്കണം. അങ്ങനെയുള്ള ചേഞ്ചസ് വരുന്നു. പിന്നീടാണ് ആൾ സ്മിത്രോനൊക്കെ ആ ഒരു 70 മിനിറ്റ് മാർക്കിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അതേപോലെ നമ്മുടെ ഈവൻ മുനിസിനെ മാറ്റിയിട്ട് റൗൾ ഹിമിനിസിനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൃത്യമായിട്ടും അളന്നു മുറിച്ചിട്ടുള്ള ചേഞ്ചസാണ് മാർക്കസിൽ വരുത്തിയിട്ടുണ്ടായിരുന്നത്. അദ്ദേഹത്തിന്റെ അടുത്ത് വളരെ തിന്നായിട്ടുള്ള സ്ക്വാഡാണ് അവൈലബിൾ ആയിട്ടുള്ളൂ എന്നുള്ളത് കൂടി ഈ ഒരു അവസരത്തിൽ പറയേണ്ടതായിട്ടുണ്ട്. ഈ മത്സരത്തിൽ ഏക യുണൈറ്റഡിന്റെ ബിഗ് ചാൻസ് വരുന്നത് ബെയിന്തീറിന്റെ കിക്കിൽ നിന്നാണ്. ഈ ഒരു ക്യാമ്പയിനിൽ പ്രീമിയർ ലീഗിൽ ആദ്യമായിട്ടാണ് ഒരു ഗോൾ കീപ്പർ ഒരു ബിഗ് ചാൻസ് ക്രിയേറ്റ് ചെയ്യുന്നത് ബെയിന്തീറാണ്. ഇനി ബെയിന്തീറിന്റെ കാര്യത്തിലേക്ക് ഞാൻ വരാം. യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം മിഡ്ഫീൽഡിൽ ഒരു പ്രധാന പ്രശ്നമുണ്ട്. അതേപോലെ തന്നെ ഗോൾ കീപ്പിംഗ് ഏരിയയിൽ ബിഗ് ബിഗ് പ്രോബ്ലം ആണുള്ളത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈച്ച് ആൻഡ് എവറി കോർണർ ഉണ്ടല്ലോ, എല്ലാം ഓപ്പോസിഷൻ ടീമിന് ഏതെങ്കിലും തരത്തിലൊരു ചാൻസ് എന്ന രീതിയിലായിരുന്നു. ഹാഫ് ചാൻസോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഒരെണ്ണം പോലും ബെയിന്തീർ അല്ലെങ്കിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ഡിഫൻഡേഴ്സ് ഹാൻഡിൽ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല. ലൂക്കിച്ചിന്റെ ഡെലിവറീസ് നല്ലതായിരുന്നു, അത് വേറെ കാര്യം. ഫ്രീ കിക്കുകൾ വരുമ്പോൾ അത് ക്യാച്ച് ചെയ്യാൻ പറ്റുന്നില്ല. ക്രോസുകൾ വരുമ്പോൾ വൾണറബിലിറ്റി, ഈ ക്രോസുകളിൽ വൾണറബിലിറ്റി ഉണ്ട് യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം കുറച്ച് നാളായിട്ടുള്ളത് തന്നെയാണ്. അപ്പോൾ ഗോൾ കീപ്പർ കാര്യമായിട്ടുള്ള ഒരു കമാൻഡിങ് പ്രസൻസ് ഇല്ലെങ്കിലും മൊത്തത്തിൽ ഡിഫൻഡർമാർക്ക് പ്രശ്നമാണ്. അതേപോലെ തന്നെ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും പറ്റും. ഡിഫൻഡർമാർ ഗോൾ കീപ്പർക്ക് കോൺഫിഡൻസ് കൊടുക്കണം, ഗോൾ കീപ്പർ ഡിഫൻഡർമാർക്ക് കൊടുക്കണം. ഇത് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കോൺഫിഡൻസ് കൊടുക്കുന്നില്ല. ആ ഒരു പ്രശ്നമുണ്ട്. ഫുള്ളുമാണെങ്കിൽ ഈ ലീഗിൽ തന്നെ ഏറ്റവും കൂടുതൽ ക്രോസുകൾ കൊടുക്കുന്ന തരത്തിലൊരു സൈഡാണ്. അവർ ക്രോസുകളൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഈ കോർണറുകളിൽ നിന്ന് ശരിക്കും നല്ല ഡെലിവറീസ് വരികയാണ്. ബെയിന്തീറിന് ഒരെണ്ണം പോലും മര്യാദയ്ക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. യുണൈറ്റഡ് ഫാൻസിനെ വിചാരിക്കുന്നുണ്ടാവും എന്ത് പണ്ടാറാണ് കാണുന്നത്. റുബൻ അമോറിം ഒരു കോർണർ എടുക്കുമ്പോൾ തല താത്തിരിക്കുന്നുണ്ടായിരുന്നു. ബ്രൂണോ ഫെർണാണ്ടസ് ആ പെനാൽറ്റി അടിക്കുന്ന സാഹചര്യത്തിൽ ചങ്ങായി തല താത്തിരിക്കുന്നുണ്ടായിരുന്നു. കോർണർ എടുക്കുമ്പോൾ തല താത്തിരിക്കുന്നുണ്ടായിരുന്നു. കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല ചങ്ങായിക്ക്. ഇതൊക്കെ എന്ത് തരത്തിലുള്ള ഒരു മെസ്സേജാണ് ഇവൻ ആരാധകർക്ക് കൊടുക്കുന്നത്? അതോ ഇനി ഓണർമാർ കൊടുക്കുന്നൊരു മെസ്സേജാണോ അത്? എനിക്കറിയില്ല. അതിനി ആളുടെ ശൈലിയാണോ? ആൾ കുറേയൊക്കെ അങ്ങനെ കാണിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ഒരു കോൺഫിഡൻസ് ഇല്ലാത്ത റുബൻ അമോറിമിനെ ഞാൻ ഈ ഫുൾ മത്സരത്തിൽ കണ്ടത്. നേരെ മറിച്ച് ആഴ്സണെതിരെ നല്ല കോൺഫിഡൻ്റ് ആയിട്ടാണ് ചങ്ങാനെ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഗോൾ കീപ്പിംഗ് ഏരിയയിൽ ഒരു പ്രധാന പ്രശ്നം നിലകൊള്ളുന്നുണ്ട്. ഒന്ന് രണ്ട് സേവുകളൊക്കെ ചങ്ങായി ആദ്യം നടത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ മത്സരത്തിന്റെ ഫസ്റ്റ് ഹാഫിൽ. ഒരു നല്ലൊരു ത്രൂ ബോളൊക്കെ ഫുള്ളം കൊടുത്തപ്പോൾ ജോഷുവ കിങ്ങിന്റെ അറ്റംപ്റ്റ് നല്ല രീതിയിൽ കയറി വന്നിട്ട് സേവ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ നല്ല കാര്യം തന്നെ. അതുപോലെ തന്നെ ഇവോബിയുടെ ഒരു corner, Iwobi edge of the ബോക്സിൽ നിൽക്കുമ്പോൾ അദ്ദേഹം ഒരു ഷോട്ട് അൺലീഷ് ചെയ്യുന്നു, അതും നല്ല രീതിയിൽ സേവ് ചെയ്തിട്ടുണ്ട്. അത്തരത്തിലുള്ള സംഭവങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരു കമാൻഡിങ് പ്രസൻസ് ഇല്ല. കോർണറിൽ നിന്നാലും സെറ്റ് പീസിൽ നിന്നാണെങ്കിലും വൾണറബിലിറ്റി ശരിക്കും നമുക്ക് കാണാൻ പറ്റുകയാണ്. ഇത് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ഒരു കീപ്പറെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ഇനിയിപ്പോൾ ഇത് മാറ്റി ഒനാനെ കൊണ്ട് തന്നെ എന്തെങ്കിലും നടക്കുമോ? ആ പുതിയ ചെക്കൻ ബെൽജിയം ഗോൾ കീപ്പർ വന്നിട്ട് ഇനി എന്താണ് ചെയ്യാൻ പോകുന്നത് കണ്ടറിയേണ്ട തരത്തിലുള്ള സംഭവമാണ്. പിന്നെ നമ്മൾ മത്സരത്തിന്റെ ആദ്യത്തെ കുറച്ച് ചാൻസുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ മാറ്റിയാസ് കുഞ്ഞ് വളരെ ലൈവ്ലി ആയിട്ടാണ് ഈ മത്സരത്തിൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. ഔട്ട് സൈഡ് the box shot unleash ചെയ്യുന്നു, ജസ്റ്റ് മുകളിലൂടെ പോകുന്നു. അതേപോലെ തന്നെ കുഞ്ഞ് പോസ്റ്റിൽ അടിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. ഞാൻ പറഞ്ഞത് ഇതിലേതെങ്കിലും ഒന്ന് ഗോളായിരുന്നെങ്കിൽ കളി ചിലപ്പോൾ മാറിയേനെ. അപ്പോൾ അത് പിന്നെ ജോഷുവ കിങ് ആണെന്ന് തോന്നുന്നു ആ മിഡ്ഫീൽഡിൽ ബോൾ നഷ്ടപ്പെടുത്തുന്നത്. അങ്ങനെ ലെഫ്റ്റിൽ നിന്ന് ഡോർഗു ബോക്സിലുള്ള മൗണ്ടിന് കൊടുക്കുന്നു. മൗണ്ട് വളരെ ക്വിക്ലി മാറ്റിയാസ് കുഞ്ഞെ കൊടുക്കുന്നു. മാറ്റിയാസ് കുഞ്ഞെ കാൽവിൻ ബാസിയുടെ നടയിലൂടെയാണ് ആ ഷോട്ട് അൺലീഷ് ചെയ്യുന്നത്. അത് പോസ്റ്റ് തട്ടി പോകുന്നു, അൺലക്കിയാണ് അവിടെ. അതേപോലെ തന്നെ കശമീറോ ബോൾ ആ ഒരു മിഡ്ഫീൽഡ് ഏരിയയിൽ വിൻ ചെയ്യുന്നത്. അതാണ് പറഞ്ഞത്, തുടക്കത്തിൽ നല്ല അഗ്രസീവായിട്ട് പ്രസ് ചെയ്യാണ്. അപ്പോൾ അതിൽ കുഞ്ഞ ഒരു ബാക്കിലൊക്കെ ഇട്ടിട്ട് ബ്രൂണോയുടെ ഔട്ട് സൈഡ് ബോക്സിനുള്ള അറ്റംപ്റ്റ്, അതും ഗോൾ കീപ്പർ സേവ് ചെയ്യുന്നു. പിന്നെ ബൈന്ദിയറിൻ്റെ ലോങ് കിക്കിൽ നിന്നുള്ള മാറ്റിയാസ് കുഞ്ഞയുടെ ടച്ച് ഉണ്ട്. ആ മൂവ്മെൻറ്റ് ഫാൻറ്റാസ്റ്റിക് ആയിരുന്നു. ആൻഡേഴ്സൺ എന്ന് പറയുന്ന ആ ഒരു സെൻറ്റർ ബാക്കിനെ ആൾ നഡ്ജ് ചെയ്തിട്ടുള്ള ഒരു സംഭവമുണ്ട്. അപ്പോൾ ആ സ്ട്രെങ്ത് കാഴ്ചവെക്കുന്നുണ്ട് കുഞ്ഞ. അതായത് ആ ബോളിങ്ങനെ തൂങ്ങി ഇറങ്ങി വരുന്ന സാഹചര്യത്തിൽ ഈ ഡിഫൻഡറിനെ നഡ്ജ് ചെയ്യുന്നു, അതേപോലെ തന്നെ അത് ആ ടച്ച് എടുക്കുന്നു, ക്വാളിറ്റി ടച്ച് എടുക്കുന്നു. എന്നതിന് ശേഷം അതേപോലെ അത് ഫിനിഷ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ലേനോ എന്ന് പറയുന്ന കീപ്പർ, മുൻ ആഴ്സണൽ കീപ്പർ മനോഹരമായിട്ട് അത് സേവ് ചെയ്യാണ്. ഫാൻറ്റാസ്റ്റിക് സേവ് പുൾ ഓഫ് ചെയ്യാണ്. അപ്പോൾ അതിലേക്ക് ഏതെങ്കിലും ഗോളായിരുന്നെങ്കിൽ കഥ മാറിപ്പോയേനെ. അങ്ങനത്തെ ഒരു സംഭവം നമ്മൾ കാണുന്നു. പിന്നെന്താണ്, നമ്മൾ പെനാൽറ്റി ഇൻസിഡൻറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ യുണൈറ്റഡിൻ്റെ കോർണറിനാണ് പെനാൽറ്റി കിട്ടുന്നത് യുണൈറ്റഡിന്. ആ സംഭവം നടന്നിട്ട് 2-3 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് VR ഇടപെട്ടിട്ട് ആ സംഭവം പെനാൽറ്റി കൊടുക്കുന്നത്. ആ ബോൾ ബോക്സിലേക്ക് വരുന്ന സാഹചര്യത്തിൽ കാൽവിൻ ഭാസി നമ്മുടെ മൗണ്ടിനെ പിടിച്ച് വലിച്ചിടുന്നുണ്ട്. അതിൽ കൃത്യമായിട്ടും ഒരു ഇൻഫ്രിഞ്ച്മെൻ്റ് ഉണ്ട്. ഒരു സാധാരണ ഒരു ഹോൾഡിങ്ങും സംഭവമല്ല, പിടിച്ച് വലിച്ചിടുകയാണ്, അതിൽ പിന്നെ ഒന്നും ചെയ്യാനില്ല. ഇതിൽ വേറെ സംഭവം എന്ന് വെച്ചാൽ ഈ ബോൾ കിക്ക് ചെയ്യുന്നതിന് മുമ്പാണ് ഇത്തരത്തിലുള്ള ഇൻസിഡൻറ്റുകൾ സംഭവിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊന്നും പിന്നെ ഫൗൾ കാറ്റഗറിയിൽ പെടുത്തൂല, അങ്ങനെ കാര്യമുണ്ട്. പക്ഷേ ഇവിടെ എന്താണ്, കൃത്യമായിട്ടും അവിടെ പിടിച്ച് വലിച്ചിരുന്നുണ്ട്. ബോൾ ഇൻ പ്ലേയിലാകുമ്പോൾ അത് പെനാൽറ്റി പിന്നീട് കൊടുക്കുകയാണ്, അതിലൊന്നും പറയാനില്ല. ഒബിയസ്ലി സിൽവയൊക്കെ ഡിസപ്പോയിൻറ്റഡ് ആണ്. ബ്രൂണോ ഫെർണാണ്ടസ് ആ പെനാൽറ്റി എടുക്കാൻ വരികയാണ്. ഇവിടെയാണ് ബ്രൂണോ ഫെർണാണ്ടസ് വളരെ പെറ്റിലൻ്റ് ആയിട്ടുള്ള ബിഹേവിയറോടെ കാഴ്ചവെച്ചിട്ടുള്ളത്. ഒരു വലിയ കുട്ടീനെ പോലുള്ള ഒരു പരിപാടി ചങ്ങായി കാഴ്ചവെച്ചിട്ടുള്ളത്. ബോൾ എടുക്കാൻ പോകുന്നു, അത് കിക്ക് എടുക്കാൻ പോകുന്നു. ആ ഒരു സാഹചര്യത്തിൽ റെഫറി അദ്ദേഹത്തിനെ അറിയാണ്ട് ഒന്ന് നഡ്ജ് ചെയ്യുന്നു. അപ്പോൾ ബ്രൂണോ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ് റെഫറീനെ, എന്താ മാപ്പ് പറയാത്തെന്നുള്ള രീതിയിൽ. അത് റെഫറി അറിയാണ്ട് തട്ടിയിട്ടുള്ളൊരു സംഭവമാണ്. മത്സരത്തിന് ശേഷം ബ്രൂണോ പറഞ്ഞത് തൻ്റെ ആ ഒരു റുട്ടീനിൽ ആ ഒരു സംഭവം തന്നെ അഫക്റ്റ് ചെയ്യുന്നുള്ളത്, എക്സ്ക്യൂസായിട്ട് പറയില്ല, പക്ഷേ അഫക്റ്റ് ചെയ്യുന്നുള്ളത്. എന്ത് തേങ്ങയാണിത്, ഇത് എന്ത് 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 തേങ്ങയാണിത്? വേൾഡ് കപ്പ് കളിക്കേണ്ട തരത്തിലുള്ള ഒരാളാണ്, ബിഗ് ബിഗ് ടൂർണമെൻറ്റുകളിൽ കളിക്കേണ്ട തരത്തിലുള്ള ഒരാളാണ്, മാഞ്ചസ്റ്ററിൻ്റെ ക്യാപ്റ്റൻ സമ്മാനം ധരിച്ചിട്ടുള്ള മനുഷ്യനാണ്. ഇമ്മാതിരി തോന്നിയാസം പറയേണ്ട തരത്തിലുള്ള ഒരാളാണോ എനിക്കറിയില്ല. എന്നിട്ട് പിന്നെ അദ്ദേഹത്തിന് റീസെറ്റ് ചെയ്യാൻ സമയം കിട്ടി. പിന്നെയും റെഫറി അങ്ങോട്ടേക്ക് പോകുന്നു, കീപ്പറിനോട് ഇങ്ങോട്ടേക്ക് വരണ്ട, അങ്ങോട്ടേക്ക് താഴോട്ട് തന്നെ പോ എന്ന് പറഞ്ഞിട്ട് അപ്പോസിൻ്റെ അടുത്തേക്ക് പോകുന്നു പറഞ്ഞിട്ടുള്ള സംഭവങ്ങളൊക്കെ നടത്തിയിട്ട് എന്നിട്ട് ബ്രൂണോ ഫെർണാണ്ടസ് ആ കിക്ക് എടുത്തിട്ട് അടിച്ച് കളിയാണ്. ഡിസംബർ 2023 അവസാനമായിട്ട് യുണൈറ്റഡിന് വേണ്ടി ഒരു പെനാൽറ്റി മിസ് ചെയ്യുന്നത് ചെങ്ങായി ലീഗിൽ. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമാണ് മിസ് ചെയ്യുന്നത്. പക്ഷേ അവിടെ കംപ്ലീറ്റ്ലി അദ്ദേഹത്തിൻ്റെ മൈൻഡ് റാറ്റിൽ ചെയ്തിട്ടുണ്ടായിരുന്നു സ്വമേധയാ. അതാണ്, വേറെ ആരുമല്ല. വേറെ ആരെങ്കിലുമൊക്കെ റാറ്റിൽ ചെയ്ത് കഴിഞ്ഞാൽ ഫെമി മാർട്ടിൻസിനെ പോലെയുള്ള കീപ്പറൊക്കെ ആ രീതിയിൽ സംഭവങ്ങൾ ചെയ്യുന്ന ഒരാളാണ്. ഇവിടെ കീപ്പർ കാര്യമായിട്ടൊന്നും ചെയ്തില്ല, ഓപ്പോസിഷൻ പ്ലേയേഴ്സ് ഒന്നും ചെയ്തിട്ടില്ല, സ്വമേധയാ റാറ്റിൽ ചെയ്യപ്പെട്ടു ബ്രൂണോ ഫെർണാണ്ടസ്. അപ്പോൾ അങ്ങനെ ഒരു ദിവസമായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ദിവസമാണ് എന്ന് മനസ്സിലാക്കിയിട്ട് അദ്ദേഹത്തെ പിന്നെയും ഫുൾ 90 മിനിറ്റ്സ് കളിപ്പിക്കാനെടുത്തിട്ടുള്ള റുബൻ അമോറിമിൻ്റെ തീരുമാനം ശരിയായിരുന്നില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതായിരുന്നു. പിന്നെ മാഞ്ചസ്റ്റർ പിന്നീട് സെക്കൻഡ് ഹാഫിൽ ലീഡ് എടുത്തു. 52-ാമത് മിനിറ്റിൽ തന്നെ ഡബിൾ ചേഞ്ചും കാര്യങ്ങളൊക്കെ നടത്തിയല്ലോ. ശശിക്കൊന്നും വന്നിട്ട് കാര്യമായിട്ട് ഒരു തേങ്ങയും ചെയ്തില്ല. കാരണം സർവീസ് ഉണ്ടായിരുന്നില്ല. സ്ട്രൈക്കർക്ക് സർവീസ് കിട്ടാത്തൊരു പ്രശ്നം ഇപ്പോഴും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം ആ രീതിയിൽ മിഡ്ഫീൽഡിൽ നിന്ന് ആര് സർവീസ് കൊടുക്കും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യമായിട്ടുള്ളത്. അങ്ങനെ കോർണർ, മാഞ്ചസ്റ്റർ കോർണർ ബോക്സിലേക്ക് വരുന്നു. ലെനി യോറോ ഹെഡ് ചെയ്യുന്നു. അത് മ്യൂണിസിൽ തട്ടിയിട്ട്, സ്ട്രൈക്കറിൽ തട്ടിയിട്ടാണ് വലയിലേക്ക് പോകുന്നത്. അപ്പോൾ അത് ലെനി യോറോ ഗോളല്ല, പകരം മ്യൂണിസിൻ്റെ ഓൺ ഗോളാണ്. കാരണം ആ ഹെഡർ ഓഫ് ടാർഗറ്റാണ് പോകുന്നുണ്ടായിരുന്നത്. ഇനി അവിടെയുള്ളൊരു പ്രധാനപ്പെട്ട ചോദ്യം, കാൽവിൻ ബാസിയെ രണ്ട് കൈയും വെച്ചിട്ട് പുഷ് ചെയ്തിട്ടുണ്ടോ ലെനി യോറോ എന്നുള്ളതാണ്. ഉണ്ട് എന്നുള്ളതാണ് എൻ്റെ വാദം. അതുതന്നെയാണ് ഫുള്ളം ബോസായിട്ടുള്ള മാർക്കോ സിൽവയും പറയുന്നത്. അത് കൃത്യമായിട്ടുള്ളൊരു ബ്ലേറ്റൻറ്റ് പുഷ്, രണ്ട് കൈ കൊണ്ടുള്ള പുഷ് അവിടെ സംഭവിക്കുന്നുണ്ട്. അത് എന്തുകൊണ്ട് VAR ഇടപെട്ടിട്ട് ആ ഗോൾ ഡിസലോ ചെയ്തില്ല എന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. നിങ്ങൾക്ക് എങ്ങനെയെങ്കിലും മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി സ്ലൈറ്റ് പുഷ് എന്നുള്ള രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കറിയില്ല, അത് ക്ലിയർ ആയിട്ടുള്ളൊരു പുഷായിട്ടാണ് എനിക്ക് തോന്നിയത്. കാൽവിൻ ഭാസി അവിടെ നിന്ന് നീങ്ങിപ്പോകുന്നുണ്ട്, അല്ലെങ്കിൽ കാൽവിൻ ഭാസി അവിടെ ജമ്പ് ചെയ്യേണ്ടതാണ്, അവിടെ ഒരു ഡ്യൂല് നടത്തേണ്ട തരത്തിലൊരു ചങ്ങായി ആയിരുന്നുള്ള കാര്യം ഓർക്കേണ്ടതുണ്ട്. കൃത്യമായിട്ടും രണ്ട് കൈ കൊണ്ട്, ഒരു കൈ കൊണ്ടുള്ള പുഷൊക്കെയാണെങ്കിൽ നമുക്ക് പിന്നെയും മനസ്സിലാക്കാം. ഇത് രണ്ട് കൈ കൊണ്ട് ഇങ്ങനെ പുഷ് ചെയ്ത് മാറ്റിയിട്ടാണ് ലെനി യോറോ ഹെഡ് ചെയ്യുന്നത്. ഫോളല്ലേ? എനിക്ക് ഫോളായിട്ട് തോന്നി. എന്നാലും അങ്ങനെയാണ് യുണൈറ്റഡ് ഈ സീസണിൽ ആദ്യത്തെ ഗോൾ അടിക്കുന്നത്. ഓൺ ഗോളിലൂടെയാണ് ഗോൾ അടിക്കുന്നത്. പക്ഷേ പിന്നീട് ഈ പറഞ്ഞ പോലെ ഫുള്ളും മനോഹരമായിട്ട് കളിക്കുന്നു, ഒരു ഹംഗ്രി ആയിട്ട് കളിക്കുന്നു. അതിൽ തന്നെ ഇനി മാഞ്ചസ്റ്റർ കൺസിഡർ ചെയ്തിട്ടുള്ള ഗോൾ, സ്മിത്രോ ജോഷുവ കിങ്ങിന് പകരം വരുന്നു. മുൻ ആഴ്സണൽ പ്ലെയറാണ് സ്മിത്രോ. സ്മിത്രോൻ്റെ ഫസ്റ്റ് ടച്ചാണെന്ന് തോന്നുന്നു അദ്ദേഹം ഗോൾ അടിച്ചിരിക്കുന്നത്. വന്ന് ഉടനെ തന്നെ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിരിക്കുകയാണ്. അപ്പോൾ അതിൽ ഈ അലക്സി ബോബി ആ ഒരു മിഡ്ഫീൽഡിലേക്ക് ഡ്രോപ്പ് ചെയ്ത് വന്നിട്ട് ആ താഴോട്ട് ഡ്രോപ്പ് ചെയ്ത് വന്നിട്ടുള്ളത് യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം പ്രശ്നമാണ്. അത് ഈ ഒരു മൂവിൽ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. അങ്ങനെ ലെഫ്റ്റിൽ നിന്ന് ഒരു ബോൾ ബോക്സിലേക്ക് കൊടുത്തപ്പോൾ, ഒരു ക്രോസ് ബോക്സിൽ കൊടുത്തപ്പോൾ അത് യുണൈറ്റഡ് ഡിഫെൻഡ് ചെയ്തു. ഡിഫെൻഡ് ചെയ്തിട്ടുള്ള സാധനം ഈ ഡാലോ എന്ന് പറയുന്ന ചെങ്ങയുടെ കാലുമിലേക്കാണ് വന്ന് വീഴുന്നുണ്ടായിരുന്നത് യുണൈറ്റഡിൻ്റെ ആ ഒരു ഏരിയയിൽ. അവിടെ ഡാലോ ഭയങ്കര ക്ലവറായിട്ട് പിന്നെ ആ ബോൾ എടുത്തിട്ട് പോകാമെന്നാണ് വിചാരിച്ചത്. അദ്ദേഹം സംബന്ധിച്ചോളം വളരെ ബുദ്ധിപൂർവ്വം ആ സാധനം തിരിച്ച് മിഡ്ഫീൽഡർ കൊടുത്താൽ മതി. അതിന് പകരം ഭയങ്കര ക്ലവറായിട്ട് അവിടെ ആ ഫുള്ളം പ്ലെയറിനെ മറികടന്ന് പോകാമെന്ന് വിചാരിച്ചപ്പോൾ അവിടെ പൊസിഷൻ നഷ്ടപ്പെടുത്തുകയാണ്. ഒരാഴ്ചത്തെ വേജ് ഒഴിവാക്കേണ്ട തരത്തിലുള്ള തോന്നിയാസാണ് അവിടെ ഡാലോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ രീതിയിലുള്ള ഇൻഡിവിജ്വൽ എറേഴ്സ് വീണ്ടും വീണ്ടും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അങ്ങനെ അത് നടത്തി. പിന്നെയും ആ ഒരു ലെഫ്റ്റിൽ നിന്ന് അവിടെ ഒരു ഓവർലോഡ് ഉണ്ട്, ഇവോബിയും മറ്റൊരു താരമുണ്ട് അവിടെ. അങ്ങനെ ബോക്സിലേക്ക് ഇവോബി ആ ബോൾ കൊടുക്കുമ്പോൾ, ആ ക്രോസ് കൊടുക്കുമ്പോൾ Smith Rowe edge of the ബോക്സിൽ നിൽക്കുകയാണ്. സ്മിത്ത് റോ ആണ് ബോക്സിലേക്ക് ചാർജ് ചെയ്ത് വരുന്നത്, ആ 6 യാർഡ് ഏരിയയിലേക്ക് ചാർജ് ചെയ്ത് വരുന്നത്. ഈ സ്മിത്രോൻ്റെ അടുത്ത് ബ്രൂണോ ഉണ്ട്, വളരെ അടുത്ത്. സ്മിത്ത് റോ ഓടുമ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ ഓടേണ്ട ചങ്ങായാണ്. ആൾ നോക്കി നിൽക്കുകയാണ്. സ്മിത്ത് റോ അവിടെ പോയിട്ട് അത് ഫിനിഷ് ചെയ്യുന്നു. അവിടെ ലൂക്ക് ഷോയും വേണമെങ്കിൽ ഒന്ന് ക്ലോസ് ഡൗൺ ചെയ്യാമായിരുന്നു. ഡെലിക്റ്റിൻ്റെ അടുത്ത് വേറൊരു പ്ലെയർ ഉണ്ടായിരുന്നു, റൗൾ ഹിമിനസ് ഉണ്ടായിരുന്നു. ലൂക്ക് ഷോക്കും വേണമെങ്കിൽ ക്ലോസ് ഡൗൺ ചെയ്യാം. പക്ഷേ ആരാ റണ്ണ് ട്രാക്ക് ചെയ്തെന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. അങ്ങനെ ആ ഡബിൾ പിവോട്ടിൽ കളിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ചങ്ങായി അല്ല ബ്രൂണോ ഫെർണാണ്ടസ്.
അതാണ് നമ്മൾക്ക് അവിടെ കൃത്യമായിട്ട് കാണാൻ പറ്റുന്നത്. പിന്നീട് ഏഡൻ ഹെവനെയും മഗ്വേറിനൊക്കെയാണ് towards end of the game രണ്ട് ഡിഫൻഡർമാരെ മാറ്റി മറ്റു രണ്ട് ഡിഫൻഡർമാരെ കൊണ്ടുവരികയാണ് റുബൻ അമോറിം ഗെയിം ചേഞ്ച് ചെയ്യാനായിട്ട്. അതിൽ മഗ്വേറിനെ കൊണ്ടുവരുന്നത് എന്തിനാണ് നമുക്ക് എല്ലാവർക്കും അറിയാം, ആ ഒരു അദ്ദേഹത്തിന്റെ ഏരിയൽ എബിലിറ്റി യൂസ് ചെയ്യാനായിട്ട്. അങ്ങനെ കോർണർ ഒരു ഹെഡർ ചങ്ങായി വിൻ ചെയ്തിട്ടുണ്ടായിരുന്നു, ഓൾമോസ്റ്റ് ഒരു വിന്നിങ് ഗോൾ ചങ്ങായി അടിച്ചിരുന്നു. പക്ഷേ ഇങ്ങനെയല്ലല്ലോ കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യേണ്ടതായിട്ടുള്ളത്. അപ്പോൾ ഇതാണ് എനിക്ക് ഈ മത്സരത്തെക്കുറിച്ച് പറയാനുള്ളത്. പെട്ടെന്ന് ക്വിക്ലി റിസൾട്ട് ചേഞ്ച് സംഭവിച്ചിട്ടില്ലെങ്കിൽ അധികം സമയമൊന്നും റുബൻ അമോറിമിന് ഇനി കിട്ടില്ല എന്നുള്ളതാണ് എന്റെ ഒരു കാഴ്ചപ്പാട്. അദ്ദേഹത്തിന് പല രീതിയിലുള്ള വാദങ്ങൾ ഉന്നയിക്കാം. കഴിഞ്ഞ സീസണിൽ വന്നത് ഇടയ്ക്ക് വെച്ചിട്ടാണ് വന്നത്, അപ്പോൾ ഈ സീസണിൽ സമയം വേണമെന്നുള്ള വാദം ഉന്നയിക്കാം, ശരിയാണ്, കുറച്ച് സമയം അദ്ദേഹത്തിന് കിട്ടും. പക്ഷേ ഇതേ രീതിയിൽ തന്നെയാണ് ഒരു 5 to 10 games കഴിയുമ്പോൾ, ഒരു 10 മത്സരങ്ങൾ കഴിയുമ്പോൾ സ്ഥിതിയെങ്കിൽ കാര്യങ്ങൾ തീരുമാനമാകും. അപ്പോൾ ബ്രേവായിട്ടുള്ള ഡിസിഷൻസ് എടുക്കണം. അങ്ങനെ ബ്രേവായിട്ടുള്ള ഡിസിഷൻ എടുത്തു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു റുബൻ അമോറിമിന് തന്നെ കാര്യങ്ങൾ മാറ്റിമറിക്കാൻ പറ്റുന്നതാണ്. പക്ഷേ ആ ബ്രേവറി അദ്ദേഹം കാണിക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റേ അധ്യായം നമുക്ക് വീണ്ടും കാണാം. Good bye.